So hi guys and welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ടുഡേ മൺഡേ ആണ്. ആൻഡ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്നാന്ന് പോലും പറയാൻ പറ്റില്ല. ട്യൂസ്ഡേ ആവോ വെനസ്ഡേ ആവോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ വീക്ക് തന്നെ വരും. വെനസ്ഡേ, ട്യൂസ്ഡേ വെനസ്ഡേൻ്റെ ഉള്ളിൽ എന്തായാലും പോസ്റ്റ് ചെയ്യും. ഏഹ് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ടൈറ്റാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഇൻഷാ അള്ളാ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ലാസ്റ്റ് വീക്ക് നമ്മളൊരു ഓണം സെലിബ്രേഷൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ വീക്കും നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ it's an Onam celebration. U A ഇയിലത്തെ Onam is not still finished. Hi. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നത് ഉം, ഒരു ഓണം സെലിബ്രേഷൻ വ്ളോഗാണ്. സോ വ്ളോഗിലെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ പക്കാ വ്ളോഗായിട്ടല്ല എടുത്തിട്ടുള്ളത്, കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തതാണ്. ആൻഡ് ഈ ഓണം നടന്നിട്ടുള്ളത് Haris and Co academy U A ഇയിലത്തെ ബ്രാഞ്ചിൽ തന്നെ. ആൻഡ് Haris and Co academy വെച്ചാൽ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സ് എടുത്ത അക്കാഡമിയാണ്. അവർ കാലിക്കറ്റ് പന്നിയങ്കരയിൽ നിന്നാണ് ഞാൻ എടുത്തത്. And they are having office and academy space in U A E. അപ്പോൾ അവിടുത്തെ ഒരു ഓണം സെലിബ്രേഷന് നൈസായിട്ട് നമ്മളെ ചെക്കൻ ഫഹീം ത്രൂ പിന്നെ നമ്മളെ ഷെബീർക്ക ത്രൂ ഒരു ഇൻവൈറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ പോയി പൊളിച്ചടുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ വ്ളോഗ് കാണാം. സോ വ്ളോഗിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, thank you for the support, thank you for the love. നിങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് തോന്നുന്നുണ്ടാവും എനിക്കത് എന്താ ഇപ്പം ഇത്ര മാത്രം ഉണ്ടോന്ന്. അത്ര ഒന്നുമില്ല, മില്യൺസോ അല്ലെങ്കിൽ കെ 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 വ്യൂസോ ഒന്നുമില്ല. പക്ഷേ ഉള്ളതുണ്ടല്ലോ മാഷാ അള്ളാ, ഒരു എനിക്കുള്ളപ്പോൾ ഒരു വ്യൂ റേഞ്ച്, ഇപ്പോൾ ഒരു വ്ളോഗിൻ്റെ വ്യൂ റേഞ്ച് പറയുകയാണെങ്കിൽ ഒരു two hundred to three hundred ആ ഒരു റേഞ്ചാണ് വരല്. ഷോർട്സ് ആണെങ്കിൽ അതിൻ്റെ അബവ് വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് റേഞ്ചും മാഷാ അള്ളാ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ചാണുള്ളത്. ആൻഡ് ഈ ഉള്ള ആളുകളിൽ നിന്നും, ഈ ഉള്ള ജെന്യൂൻ ആളുകളിൽ നിന്നും വരുന്ന ആ ഒരു സപ്പോർട്ടും ലവ് ഉണ്ടല്ലോ, അതാണ് നമ്മളെ തോന്നുന്നു ക്രിയേറ്റ് ചെയ്യാൻ, കൂടുതൽ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആ ഒരു ത്വര കൊണ്ടുവരുന്നത്. ആൻഡ് മാഷാ അല്ലാ, so grateful for that and thank you guys, thank you for the support and love. So keep supporting. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ ലാഗ് ആക്കുന്നില്ല, ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരും.
Today is Onam. Is it Onam or HACONAM two point oh?
ഇവിടെ ഒരു ആരിശങ്ക ഉണ്ടായിരുന്നു.
അത് നമ്മള് എല്ലാവരും സംസാരിക്കുന്നത്. എടാ, നമ്മള് സ്ക്രീൻ പ്രസൻസ് ഉണ്ടാവണം, മനസ്സിലായോ? ഇതാ, ഫൈമ ജിമ്മൻ.
ഫൈവ് എല്ലാ ഞായറാഴ്ച അഞ്ച് കിലോമീറ്റർ ഓടണം. പാന്റ് ഒക്കെ തട്ടി വെക്കും.
Okay. Ready? One, two, three, Go. Anagha from Takatimi. Anagha from Takatimi and Priyanka from Powerhouse. So I'll explain, I'll explain the game. So what you have to do is, first you have to blow the balloon. After blow the balloon, don't use your hand. But the balloon should blow inside the cup and move the cup and put it like a tower. I'll show you this.
ആദ്യം
Jessie.
ആ കൈ പിടിക്കാൻ പാടില്ല.
അല്ല, ഈ കപ്പ് കൈ കൊണ്ട് നീക്കാൻ പറ്റും.
അപ്പൊ ബലൂൺ പോയാ എന്താക്കും? ബലൂൺ എടുക്കാം.
ബലൂൺ എടുക്കരുത്. ബലൂൺ വീഴരുത്. വായിങ്ങനെ
ഒരു ഒരു കാര്യം ചെയ്യാം, മൂന്ന് ഓപ്ഷൻ കൊടുക്കും, മൂന്ന് ബലൂൺ കൊടുക്കും, ഒരു മൂന്ന്.
അതാ ഞാൻ പറഞ്ഞ ബലൂൺ എക്സ്ട്രാ.
എന്നിട്ട് എന്താ? എനിക്കിത് ഫണ്ണാ.
അതായത് നിങ്ങൾ മൂന്നാൾ മലയാളികളാണല്ലോ. കപ്പിൽ ബലൂൺ ഇട്ട് കഴിഞ്ഞാൽ കപ്പ് മൂവ് ചെയ്യാൻ വേണ്ടി don't use your hands.
Ambani team ജയിക്കുന്ന പോലെ ഇത് പറ്റൂല. നമ്മളാർക്കും ഇഷ്ടമല്ല. നമ്മളാർക്കും വേണ്ട. കണക്കിന് തൊള്ളിയിട്ട് ആരും നമ്മൾ
Musical chair. You have to look at each and every member. അല്ല, ഫെമിനിസ്റ്റ് ഒക്കെ പറയാനുള്ള സൗണ്ട് എന്തെങ്കിലും കളിക്കാനില്ലേ?
അല്ലല്ല, wait, wait. We are teaching them digital marketing, not balloon blowing. So they are also first time in this game. That's for girls only. As you mentioned, that's feminist. Yeah, you can. Come on. So, again I'm repeating, those who are without traditional attire can't participate in the program, but they can go those who are interested.
So clap everyone on the stage. And I know two, two. Okay, already two groups already sang a lot of songs. So I know these people did full of songs.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്.
കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കുറുമ്പിന്റെ കുളിരുന്ന സമ്മാനം പൂക്കൂട
പുലർമഞ്ഞിൻ കടവത്ത് ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്ന നിറവയറു നിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരുണരുന്ന സംഗീതം സംഗീതം. പൂവേ പൊലി പൂവേ പൊലി.
ഗ്രൂപ്പ് സോങ് മാഷപ്പ് അല്ല, ഗ്രൂപ്പ് സോങ് ഗ്രൂപ്പ് സോങ് ആണ്. വളരെ മാന്യമായിട്ടൊരു പാട്ട് വൃത്തിക്ക് കലാസ്വരത്തോടെ.
So that was an awesome song. Next, I am ex- expecting some. Is there a prize? Right?
Is there anyone ready to eat chilies?
Sadya is ready. Sadya. ആദ്യം പായസം. പാവപ്പെട്ടവനെ ഓണസദ്യയിലെ പായസം കുടിക്കാൻ ട്രയലെടുക്കുന്ന ലെ ഹനാൻ. ഓലി ഫുഡ് കഴിച്ചിട്ട്.
Break a small piece, okay? Break a small piece. Yeah, yeah, yeah. And mix it, mix it with it. Yeah, yeah, crush it, crush it. Yeah, yeah. Yes.
Wow.
Yeah. Yeah. Now you eat it.
അല്ല, അല്ല, മിക്സ് ആക്കി.
Yeah. And you should mix it properly. Then you should have it. You have like the
Everything will be mixed <laughs> from here only.
Yeah.
Office space we were celebrating. But this Onam, uh, we, we are having around fifty to sixty members. Right? Kudos to everybody who has uh, made this possible, especially Jasila, Naushir, Shabir, and all of the team. They have worked great. I mean, last time I've, uh, I've already told them, like last time I've come, come to Dubai is five months back. Uh, and uh, these guys do not allow, I mean, there's no need for us to be here. I mean, they're doing pretty amazing job in managing the entire Dubai operations and things like that. So,
അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. സോ ഇങ്ങനായിരുന്നു ഹാക്കയിലൊരു ഓണം സെലിബ്രേറ്റ് ചെയ്ത്. സത്യം പറഞ്ഞാൽ അവിടുത്തെ ആകെ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. മെൻറ്റേഴ്സായിട്ടുള്ള ഷബീർക്ക, പിന്നെ നൗഷീർക്ക, പിന്നെ അതേപോലെ ഹനാന്, പിന്നെ പിന്നെ നമ്മളെ ചെക്കൻ ഫഹീം, ഇവരൊക്കെയാണ് ഒരു നല്ല അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്ന ആൾക്കാർ. പക്ഷേ അവിടെ പോയിട്ട് ആരെ അറിയാ അറിയൂല എന്നുള്ള ആ ഒരു പ്രശ്നം അതുണ്ടായിരുന്നില്ല. അതൊക്കെ ഒരു ഒരു പകുതിക്ക് എത്തിയപ്പോൾ ഒക്കെ മാറി. എല്ലാവരും ഭയങ്കര ബോണ്ടായി, മാഷാ അല്ലാ, അടിപൊളി. ഞങ്ങൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത്. സോ ഗൈസ്, ഈ ഒരു കൊച്ചു ഓണം സെലിബ്രേഷൻ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. സോ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. This is me Michu signing off and bye. Stay tune for next week. Next week നമ്മളെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Bye, take care.